എന്താ കോര?
തമ്പാട്ടി, ഏനെന്ന് തമ്പാട്ടിയുടെ കൂടെ കിടക്കണം.
ദേ കോരൻ ചോദിക്കണ കേട്ടോ.
അവൻ എന്താന്ന് വെച്ചാ കൊടുക്ക. കോരൻ പുറത്താരും അല്ലല്ലോ. അവൻ ചോദിക്കണ എന്താന്ന് വെച്ചാ അങ്ങോട്ട്.
അടുത്ത ആഴ്ച എന്റെ കല്യാണമാ. ചെക്കൻ ഡോക്ടറാണ് മോനെ. അല്ല, നിനക്കിതുവരെ കല്യാണമൊന്നും ആയില്ലേ? അല്ല, നമ്മള് ബ്രേക്കപ്പ് ആയതിനു ശേഷം നീ എന്നെ എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ?
ആ, ദിവസം ഒന്ന് രണ്ടു വട്ടമൊക്കെ ഓർക്കാറുണ്ട്.
ആ, രണ്ടു വട്ടം.
ഇല്ല, അതീ കൂടുതലായ ഞാൻ ക്ഷീണിക്കും.
ഹലോ, സതീഷ് ചേട്ടന്റെ നമ്പർ അല്ലേ ഇത്?
ആരാടി ചൂല നീ? സത്യം പറയടി, ആരാടി നീ?
നീ ആരാടി മൂദേവി?
അയ്യോ മൂദേവി എന്ന് സാറേ കണ്ടോ. എടി ലോ ക്ലാസ് ആദ്യം നീ ആരാന്ന് പറ.
നീ ആരാന്ന് പറയടി വേട്ടാവളിയെത്തി.
പടച്ചോനെ, കാണാനൊരു ബർക്കത്തുള്ളതിനെ കാണണേ. ഏ ഒരു ബർക്കത്തും ഒരു മൊഞ്ചുള്ള ജീവനൊക്കെ തരണേ. കണ്ണുറക്കാൻ പോവട്ടാ, ചതിക്കട്ടെ. ബെസ്റ്റ് ഇതിനും.
പിള്ളേരൊക്കെ സ്കൂളിൽ പോയോ മോളൂസേ? അച്ഛനും അമ്മയും എന്തി പുറത്തു പോയോ? വാതിലൊക്കെ നന്നായിട്ട് അടച്ചോ? അപ്പൊ ഇനി എങ്ങനെ കാര്യങ്ങളൊക്കെ?
പോയേട്ടാ, ഇപ്പോഴോ? ഇതിനൊക്കെ സമയം കാര്യങ്ങളൊക്കെ ഇല്ലേ?
അയ്യേ, അഞ്ചു പറ്റിട്ട് അവിടെ ആശ കിടന്നില്ല. പോയി ചായ എടുത്തോണ്ടോടി.
ഡോർ അടച്ചേക്കും.
വീട്ടിൽ ഇറങ്ങിട്ട് അടച്ചാ പോരെ?
ഞാൻ ഇറങ്ങിയല്ലോ.
കുറച്ചുകൂടെ അങ്ങോട്ട് നീങ്ങി ഇറങ്ങിക്കൂടെ?
അതെന്തിനാ?
ഏട്ടൻ പോകുന്ന എനിക്ക് നോക്കിക്കൊണ്ട്.
അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഏട്ടൻ പോകുമ്പോ എനിക്ക് കൈ കാണിക്കണം.
ശരി, അകത്തേക്ക് കയറ്. ഇനി കൈ കാണിക്കേ.
എടീച്ചെന്ന് പെരയ്ക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എന്തേ?
നമ്മളെ സ്റ്റാറിങ്ങും ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഒക്കെ ആരോ അടിച്ചു മാറ്റിയടി.
നിങ്ങൾ വെള്ളടിച്ചുക്കണോ?
ഉം, ചെറുതായിട്ട്.
ആ, വെറുതെ അല്ല, ആ പിന്നിത്തെ സീറ്റിന്ന് മുന്നിത്തെ സീറ്റിക്ക് വന്നിരിക്കും മനസ്സാ.
ചേച്ചി, കാല് കുത്തണം കുത്തണമെന്ന് തോന്നും, പക്ഷെ കുത്തരുത്.
ആരാടോ തന്റെ ചേച്ചി? മാറി നിൽക്കണോ കളവാ.
അപ്പുറത്തെ വീട്ടിലെ സന്തോഷേട്ടനെ നോക്കിയേ, ഭാര്യ താഴെ വെക്കാതെയാ കൊണ്ട് നടക്കുന്നത്. ചേട്ടൻ അതുപോലെയൊക്കെ ചെയ്തൂടെ?
എനിക്ക് അവളെ എങ്ങനെ കൊണ്ട് നടക്കണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, സന്തോഷം ഇപ്പൊ ജോലിക്ക് പോകുന്നില്ല, ഫുൾ ടൈം വീട്ടില.
ഒന്ന് നിന്നേ. ഞാൻ നിന്നെ സ്നേഹിച്ച് നിന്റെ ലുക്ക് കണ്ടിട്ടൊന്നല്ല. അങ്ങനെയാണ് എനിക്ക് നിന്റെ കൂട്ടുകാരനെ നോക്കിയാൽ മതിയായിരുന്നു. പിന്നെ നീ പറഞ്ഞത് ശരിയാ, നീ ഇല്ലെങ്കിലും ഞാനിവിടെ ജീവിക്കും. എന്തോ നീ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കളറായി.
എന്താ എന്താ പറ്റിയേ?
ആ വൃത്തിയിട്ട് ഇട്ടിട്ട് പോയി ഒട്ടി.
സാരില്ല, അതിപ്പോ മുകളിലേക്ക് നോക്കി എന്താ കാര്യം?
എനിക്ക് കരയണമെന്നുണ്ട്, പക്ഷെ രണ്ടായിരം രൂപയുടെ ഫൗണ്ടേഷനോ.